അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ജമാഅത്തുൽ അവ്വൽ 25, അതുപോലെ തന്നെ നവംബർ 16 കേട്ടോ. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഏതായാലും എന്റെ സുഹൃത്തുക്കളിൽപ്പെട്ട എല്ലാവർക്കും പടച്ചവൻ അനുഗ്രഹം തരട്ടെ. അതുപോലെ ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. എപ്പോഴും പരിശുദ്ധമായ ഹറമിൽ വെച്ച് ദുആ ചെയ്യാറുണ്ട്. അന്നേരം പല പല കാര്യങ്ങളും, അന്നേരം എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. പരിശുദ്ധമായ കാബാലയത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ഈ പ്രഭാതത്തിൽ ഒരുപാട് ദുആ ചെയ്യുകയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും സൗഹൃദങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന കുറേ ഉമ്മമാരുണ്ട്. അന്നേരം അവർക്കൊക്കെ പടച്ചോനെ ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ, അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് കൊടുക്കട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ കുടുംബാദികൾ, സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതം പുലർന്നു വരുന്നു കേട്ടോ. സമയം അൽഹംദുലില്ലാ ഇപ്പം 6 മണി കഴിഞ്ഞു, 6:05. നല്ലൊരു കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്ത് സമാധാനമൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമാഅത്തുൽ അവ്വൽ ഇന്ന് 26, അതുപോലെ തന്നെ നവംബർ 17. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ കാണുക. എല്ലാവരും കുറേ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പടച്ചവന് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും സൗഹൃദങ്ങളിലും നാട്ടിലുള്ളവരിലൊക്കെ പടച്ചവന്റെ അനുഗ്രഹങ്ങളൊന്ന് വർഷിക്കട്ടെ. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക കേട്ടോ. ഇന്നലെ ഒരു അപകടം നടന്നിട്ടുണ്ട്. ഇവിടുന്ന് മക്കയിൽ നിന്ന് ഉംറയൊക്കെ ചെയ്ത് പോയ നമ്മുടെ ഇന്ത്യയിൽ ഹൈദരാബാദിൽപ്പെട്ട ഹാജിമാർ ബസ് അപകടത്തിൽപ്പെടുകയും തീഗോളമായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബസ് കുറേ ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, 10-40 പേര്. ഏതായാലും അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ അവരുടെ കുടുംബത്തിനൊക്കെ ക്ഷമയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തെങ്കിലും ദോഷങ്ങളൊക്കെ വന്നു പോയവരാണെങ്കിൽ, ഉംറയൊക്കെ ചെയ്ത് പോയവരാണ് ഇന്നലെ, അന്നേരം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബത്തിനും അവരുടെ നാട്ടിലുള്ളവർക്കൊക്കെ അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ അങ്ങനെയുള്ള അപകടങ്ങളെ, പെട്ടെന്നുള്ള അപകടങ്ങളെ കൊടുത്ത് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണം, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രയാസം തരുന്ന സന്ദർഭങ്ങൾ. അതൊക്കെ അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇന്ന് ജമാഅത്തുൽ അവ്വൽ 27, ഏതായാലും നവംബർ 18 കേട്ടോ. പ്രഭാതം ഇങ്ങനെ പുലർന്ന് മക്കയിലേക്ക് വരുന്നു കണ്ടോ. അത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. അത് നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട് പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ പല പ്രയാസങ്ങളുള്ളവരുണ്ട്. അങ്ങനെ അവർക്കൊക്കെ അള്ളാഹു നല്ല നല്ല വഴികൾ തുറന്നു കൊടുക്കട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നമുക്ക് ഇവിടുന്ന് പരിശുദ്ധമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. സമയം 6:10 ക്ലോക്കിൽ. റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ ഒരുപാട് രോഗികളുണ്ട്, പല പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവർ. പടച്ചവൻ അവരുടെയൊക്കെ ആരോഗ്യത്തിൽ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കഅബാലയം കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിനോട് നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് അവിടെ നിന്ന് തുറന്ന് പറയുക, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു എല്ലാം സ്വീകരിക്കപ്പെടും കേട്ടോ. കണ്ടോ, കഅബാലയം കാണുന്നുണ്ടോ നിങ്ങൾ? റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും കേട്ടോ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഇന്ന് പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. പ്രഭാതം ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗമാണ് കേട്ടോ, ഹറമിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നവംബർ 19, ജമാഅത്തുൽ അവ്വൽ 28 കേട്ടോ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ നമ്മ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഹാജിമാരൊക്കെ ഇങ്ങനെ കണ്ടോ, കുറേ ആൾക്കാർ കൂട്ടം കൂടി ഒന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവൻ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരട്ടെ. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും പ്രഭാതത്തിൽ പടച്ചവനെ നിങ്ങളിൽ എത്തിച്ചേരട്ടെ. പരിശുദ്ധമായ കഅബാലയം ഇവിടുന്ന് കാണാം കണ്ടോ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് പല പ്രയാസങ്ങളിലും പെട്ട് കിടക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ. അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ പല പല പ്രയാസങ്ങളിലൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ അവരുടെ പ്രയാസങ്ങൾ തീർത്ത് നല്ല നല്ല വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ ഈ കഅബാലയത്തിൻ്റെ മഹത്വം കൊണ്ട്. അത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ കുടുംബങ്ങളിലും അള്ളാഹു ദീർഘായുസ്സും അവരുടെ കുടുംബത്തിലൊക്കെ പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഒരുപാട് പേരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ മിഞ്ഞാന്ന് മദീനയിൽ ബസ് അപകടത്തിൽപ്പെട്ടിട്ട് മരണപ്പെട്ട കുടുംബങ്ങളിലൊക്കെ ക്ഷമയും സമാധാനം അള്ളാഹു നൽകട്ടെ. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ് കേട്ടോ. സമയം 5:55 ക്ലോക്കിൽ കണ്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ അവ്വൽ 29, പരിശുദ്ധമായ ഹറം, നവംബർ 20-ാം തീയതി കേട്ടോ. അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ഇന്നത്തെ ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ, മക്കളിൽ, കുടുംബാദികളിൽ, സൗഹൃദങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ രോഗങ്ങളിലൊക്കെ കിടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ കഅബാലയത്തിന്റെ മഹത്വം കൊണ്ട് അവരുടെയൊക്കെ രോഗങ്ങളിലൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അനുകൂലമായി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നവംബർ 21 ജമാഅത്തുൽ അവ്വൽ ഇന്ന് 30-ാം തീയതിയാണ് കേട്ടോ. എല്ലാവർക്കും ജുമുഅ മുബാറക്ക് നേരുകയാണ്. പടച്ച റബ്ബിന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും പരിശുദ്ധമായ ഹറമിലെ ഹിറാമിലാണുള്ളത് കൂടുതൽ ആൾക്കാരും കേട്ടോ. നാട്ടിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും സൗദിയുടെ എന്നാലും ഇന്ന് ലീവായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉംറക്ക് വരും. അന്നേരം പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനം കാണാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് കഅബാലയം കണ്ണിറയെ കാണാം. എപ്പോഴും കാണുന്നത് പോലെ തന്നെ എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ഒരുപാട് പേരുണ്ട് അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നവർ. അവരുടെയൊക്കെ അസുഖങ്ങളുള്ള അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അതുപോലെ തന്നെ പടച്ച റബ്ബിന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് അള്ളാഹു എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു നിങ്ങളിൽ എത്തിച്ചേരട്ടെ. കാരണം ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ പരിശുദ്ധമായ ഹറമിൽ. നല്ല സമയം ഏകദേശം 6:35 ക്ലോക്കിൽ.
جت عند 91.
എല്ലാവർക്കും ജുമുഅ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ ആഖിർ 3 നവംബർ 24 കേട്ടോ. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. പരിശുദ്ധമായ ഹറമിൽ കഅബാലയം കണ്ണിറയെ കാണാം നിങ്ങൾ. അതിലൊരുപാട് പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അസുഖങ്ങളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അങ്ങനെ കുറേ കാര്യങ്ങൾ. പടച്ചവൻ അവർക്കൊക്കെ അവരുടെ എന്താണ് ഉദ്ദേശം അത് സഫലീകരിച്ചു കൊടുക്കട്ടെ. ഈ കഅബയുടെ മഹത്വം കൊണ്ട്, ഈ നാട്ടിന്റെ മഹത്വം കൊണ്ട്, ഈ പള്ളിയുടെ മഹത്വം കൊണ്ട്. എന്തായാലും അള്ളാഹുവിന്റെ മഹനീയമായ ഈ നാട് നമുക്ക് കണ്ണിറയെ കാണാം കേട്ടോ. ഏതായാലും ഉദയം ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹിക്കട്ടെ നിങ്ങളെയൊക്കെ. പരിശുദ്ധമായ ഹറമിന്റെ മുറ്റം, കാരണം മദ്രസയൊക്കെ ലീവായതുകൊണ്ട് ഒരാഴ്ച ഫുള്ളായിട്ട് ജനങ്ങളാണ് പരിശുദ്ധമായ ഹറമിൽ. അതുപോലെ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം കണ്ടോ 6:15 ക്ലോക്കിൽ.
എന്തായാലും നമ്മളെയൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും സൗഹൃദങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ. അതുപോലെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്. അവരൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മളോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ അള്ളാഹു അവരെന്താണ് ഉദ്ദേശം അത് നടത്തി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് 26 നവംബർ, ജമാഅത്തുൽ ആഖിർ 6-ാം തീയതി. ഏതായാലും പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ചെറിയൊരു വെട്ടം ഇവിടുന്ന് കാണാം കേട്ടോ. പരിശുദ്ധ ഹറമിലേക്ക് ഇങ്ങനെ സൂര്യന്റെ ഉദയം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ കഅബാലയത്തിൽ വെച്ച് നിങ്ങളൊക്കെ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഒരുപാട് പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ദുആ ചെയ്യാൻ പറയാറുണ്ട്. പടച്ചവൻ എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. നമ്മളറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് പോകുന്നതൊക്കെ പറയുന്നതൊക്കെ ഓരോരോ ആൾക്ക് അറിയേണ്ടത് ആരാണ് എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യാം നമുക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് കിട്ടിയ അവസരം നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ് നമ്മുടെ സുഹൃത്തുക്കൾ മുഖാന്തരം. അന്നേരം എല്ലാ വീടുകളിലേക്കും പ്രഭാതത്തിൽ ഇത് കാണാനും പരിശുദ്ധമായ കഅബാലയം കാണാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ പ്രഭാതത്തിൽ. റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു ദിനം. ദുആ ചെയ്യ് കേട്ടോ എല്ലാവരും. പടച്ച റബ്ബിനോട് ദുആ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം കണ്ടോ, 6 മണി, 6:10ആയി. എന്തായാലും റബ്ബിന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ. എല്ലാവർക്കും ഇന്നത്തെ പ്രഭാതം നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ ആഖിർ ഇന്ന് 6-ാം തീയതി, അതുപോലെ നവംബർ 27 കേട്ടോ. നല്ല പരിശുദ്ധമായ ഹറമിൽ കഅബാലയം നമുക്ക് കണ്ണിറയെ കാണാം. ഒരുപാട് പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയാറുണ്ട്. എപ്പോഴും ദുആ ചെയ്യലുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, ഇതൊക്കെ എന്നൊക്കെ അറിയാറുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിന്റെ ഇടയിൽ എനിക്കൊരു ഉമ്മാനെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പാവം, വഴിതെറ്റിയിട്ട് ഇങ്ങനെ കരയാണ് മൂപ്പര്. അൽഹംദുലില്ലാ, അവരെ റൂമൊക്കെ അറിയുന്നതാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കുറേ ആൾക്കാർ വഴിതെറ്റിപ്പോവും. എന്നിട്ട് ഇങ്ങനെയുള്ള കാർഡുകൾ കണ്ട കാർഡ്, ഇങ്ങനെയുള്ള കാർഡുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അറിയുന്ന ഉമ്മയാ നോക്കുക. ഇൻഷാ അള്ളാഹ്, അവർക്ക് അറിയായിരുന്നു പാവം. ഏതായാലും അൽഹംദുലില്ലാ, സന്തോഷവും സമാധാനമൊക്കെ നൽകട്ടെ എല്ലാവർക്കും. ഓർ ദുആ ചെയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ ഈ ഉമ്മ. ഏതായാലും എല്ലാവർക്കും ദുആ ചെയ്യണം കേട്ടോ. കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ അസുഖങ്ങളൊക്കെ, ഇൻഷാ അള്ളാഹ് അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ മനുഷ്യരുണ്ട്. എന്തായാലും പരിശുദ്ധമായ ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് ഞാൻ അവിടെ ആക്കിത്തരാം.
അതൊന്നും പ്രശ്നമാക്കണ്ട. ഏതായാലും അൽഹംദുലില്ലാ. ഏതായാലും നമുക്കൊക്കെ റബ്ബ് ആഖിറവും ആഖിറമൊക്കെ നമ്മുടെ കുറേ ആൾക്കാർ മരണപ്പെട്ടവരൊക്കെ ഉണ്ട്, മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ആഖിറൊക്കെ പൊളിവായി കൊടുക്കട്ടെ പടച്ചവന്. അതുപോലെ നമ്മുടെ ഇടയിൽ അസുഖങ്ങളൊക്കെ ആയിട്ട് കുറേ മനുഷ്യരുണ്ട്. പടച്ചവൻ അവരുടെ അസുഖങ്ങളിലൊക്കെ ശിഫ കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും റാഹത്തും സമാധാനമുള്ള ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമാ മുബാറക്ക്. ഇന്ന് നവംബർ 28, അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ 7-ാം തീയതി കേട്ടോ. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ അള്ളാഹുവിന്റെ മഹനീയമായ കഅബാലയം നിങ്ങൾ കാണാം. ഒരുപാട് പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു. എല്ലാവർക്കും ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും നമ്മളെ ഇടയിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പടച്ചവനെ അതിലൊക്കെ വിട്ടുവീഴ്ചകൾ കൊടുത്ത് പടച്ചവൻ നേർവഴിയിലാക്കി കൊടുക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ അസുഖങ്ങളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിട്ടും അങ്ങനെ പല പല പ്രയാസങ്ങളിൽ കൂടിയ മനുഷ്യന്മാർ കടന്നു പോകും. അന്നേരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. ആമീൻ. ഏതായാലും ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മഹത്വം കൊണ്ട് ഇന്നത്തെ ഈ പ്രഭാതത്തിൽ എല്ലാ വീടുകളിലും അള്ളാഹു സന്തോഷം നിലനിർത്തി തരട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബാദികളിൽ അല്ലെങ്കിൽ സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ നാട്ടിലുള്ളവരിലൊക്കെ അവരുടെയൊക്കെ കബറുകളിൽ അള്ളാഹു സ്വർഗത്തിന്റെ പെരുമണം എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അങ്ങനെ കുറേ പേരുണ്ട്. പടച്ചവൻ അവർക്കൊക്കെ കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ. ഏതായാലും നമ്മുടെ എല്ലാ കുടുംബാദികളിലും സൗഹൃദത്തിലും ഒക്കെ ആരോഗ്യ ആഫിയത്തും ഒക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ. നല്ലൊരു പ്രഭാതം കണ്ടോ നിങ്ങൾ? ഈ വെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് എല്ലാവർക്കും ജുമ മുബാറക്ക് നേരുകയാണ് കേട്ടോ. ഈ സമയത്ത് സമയം 6:20 ക്ലോക്കിൽ കണ്ടോ. ഏതായാലും ആർക്കൊക്കെ എന്തൊക്കെയോ വീടിന്റെ ഒക്കെ പ്രശ്നങ്ങളും കല്യാണത്തിന്റെ വിഷയങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഏതായാലും അള്ളാഹു അതൊക്കെ നീക്കി റാഹത്തുള്ള ദാമ്പത്യ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നല്ല വീടുകളൊക്കെ അള്ളാഹു സമ്മാനിക്കട്ടെ. ഏതായാലും നമ്മൾ അറിഞ്ഞ് ജീവിക്കുക, അത്ര മാത്രമാണ്. അഹങ്കാരങ്ങളില്ലാതെ അറിഞ്ഞ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളോ പ്രാരാബ്ദങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു എല്ലാത്തിനും നല്ല നല്ല വഴികൾ തുറന്നു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമാ മുബാറക്ക്. ഇന്ന് നവംബർ 28, അതുപോലെ തന്നെ ജമാഅത്തുൽ ആഖിർ 7-ാം തീയതി കേട്ടോ. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ അള്ളാഹുവിന്റെ മഹനീയമായ കഅബാലയം നിങ്ങൾ കാണാം. ഒരുപാട് പേര് പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞു. എല്ലാവർക്കും ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും നമ്മളെ ഇടയിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പടച്ചവനെ അതിലൊക്കെ വിട്ടുവീഴ്ചകൾ കൊടുത്ത് പടച്ചവൻ നേർവഴിയിലാക്കി കൊടുക്കട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ അസുഖങ്ങളായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിട്ടും അങ്ങനെ പല പല പ്രയാസങ്ങളിൽ കൂടിയ മനുഷ്യന്മാർ കടന്നു പോകും. അന്നേരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. ആമീൻ. ഏതായാലും ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മഹത്വം കൊണ്ട് ഇന്നത്തെ ഈ പ്രഭാതത്തിൽ എല്ലാ വീടുകളിലും അള്ളാഹു സന്തോഷം നിലനിർത്തി തരട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബാദികളിൽ അല്ലെങ്കിൽ സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ നാട്ടിലുള്ളവരിലൊക്കെ അവരുടെയൊക്കെ കബറുകളിൽ അള്ളാഹു സ്വർഗത്തിന്റെ പെരുമണം എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അങ്ങനെ കുറേ പേരുണ്ട്. പടച്ചവൻ അവർക്കൊക്കെ കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ. ഏതായാലും നമ്മുടെ എല്ലാ കുടുംബാദികളിലും സൗഹൃദത്തിലും ഒക്കെ ആരോഗ്യ ആഫിയത്തും ഒക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ. നല്ലൊരു പ്രഭാതം കണ്ടോ നിങ്ങൾ? ഈ വെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് എല്ലാവർക്കും ജുമ മുബാറക്ക് നേരുകയാണ് കേട്ടോ. ഈ സമയത്ത് സമയം 6:20 ക്ലോക്കിൽ കണ്ടോ. ഏതായാലും ആർക്കൊക്കെ എന്തൊക്കെയോ വീടിന്റെ ഒക്കെ പ്രശ്നങ്ങളും കല്യാണത്തിന്റെ വിഷയങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഏതായാലും അള്ളാഹു അതൊക്കെ നീക്കി റാഹത്തുള്ള ദാമ്പത്യ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നല്ല വീടുകളൊക്കെ അള്ളാഹു സമ്മാനിക്കട്ടെ. ഏതായാലും നമ്മൾ അറിഞ്ഞ് ജീവിക്കുക, അത്ര മാത്രമാണ്. അഹങ്കാരങ്ങളില്ലാതെ അറിഞ്ഞ് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളോ പ്രാരാബ്ദങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു എല്ലാത്തിനും നല്ല നല്ല വഴികൾ തുറന്നു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 1-ാം തീയതി പ്രഭാതം, പുതിയൊരു മാസത്തിന്റെ തുടക്കം. ജമാഅത്തുൽ ആഖിർ ഇന്ന് 10-ാം തീയതി. കണ്ണിറയെ കാണുക നിങ്ങൾ കാബാലയം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി എപ്പോഴും ദുആ ഉണ്ട്. പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും സൗഹൃദങ്ങളിലും കുടുംബങ്ങളിലൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. അതുപോലെ അസുഖങ്ങളായിട്ടും അതുപോലെ പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയിച്ചിട്ടൊക്കെ നമ്മളെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഇൻഷാ അള്ളാഹ് ഈ കാബാലയം കാണുമ്പോൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ അസുഖങ്ങൾ കിടക്കുന്ന കുറേ ആളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ പടച്ചവന് അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് കുടുംബങ്ങളും സൗഹൃദങ്ങളും നാട്ടിലുള്ളവരൊക്കെ ഉണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗത്തിന്റെ പരിമളം അവരിലെ കബറിൽ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരെ നമ്മളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ ഒരു നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.